നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായിട്ട് സംസ്ഥാനത്തെ K റൈസ് എന്ന പേരിൽ സ്വന്തം ബ്രാൻഡിൽ തന്നെ അരി വിപണിയിലെത്തിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ suplico വഴിയൊക്കെയാകും ഇത് വിതരണം ചെയ്യുക. ഇതിനു വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ആലോചന യോഗങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത്തരം വലിയൊരു ക്ഷേമ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ അതിന് ബദലായിട്ട് സംസ്ഥാന സർക്കാരിന്റെ മുൻപ് പ്രഖ്യാപിച്ചിരുന്നത് പോലെ ഒരു പദ്ധതിയാണ് K റൈസ് എന്ന പേരിൽ ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഭാരതരിയിലൂടെ പച്ചരിയാണ് വിൽക്കപ്പെടുന്നത് എങ്കിൽ ഈ K റൈസ് എന്ന് പറയുന്ന സ്കീമിലൂടെ വിൽക്കപ്പെടുക ജയ അരി, കുറുവ അരി, അതോടൊപ്പം തന്നെ മട്ടയരി തുടങ്ങിയവയൊക്കെയാകും. നമ്മുടെ സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് തന്നെ സംഭരിച്ച് അത് ജനങ്ങളിലേക്ക് തന്നെ നേരിട്ട് വിതരണം ചെയ്യുന്ന രീതിയാകും. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ നമുക്ക് ലഭ്യമാകുന്ന റേഷൻ വിഹിതത്തിൽ കുറവ് വരുത്തും. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ suplico വഴിയൊക്കെ ആയിരിക്കും ഇത്തരത്തിൽ ആനുകൂല്യം വിതരണം ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ആലോചന യോഗം ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്തിമ രൂപരേഖയായി കഴിഞ്ഞാൽ പദ്ധതി പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ സാധാരണ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് APL നീല വെള്ള റേഷൻ കാർഡുകൾക്കാണ് ആനുകൂല്യം കുറവായിട്ട് ലഭിക്കുന്നത്. അവർക്കെല്ലാം അവർക്ക് ആവശ്യമുള്ള അത്രയും ഭക്ഷ്യവിഹിതങ്ങൾ എല്ലാ മാസങ്ങളിലും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സമയാസമയങ്ങളിൽ കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. ഇതുകൂടാതെ തന്നെയാണ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപ അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സഹകരണ സംഘങ്ങളിൽ നിന്നാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. പ്രത്യേക കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്നും 2000 കോടി രൂപയോളം അടുത്ത് വായ്പ എടുക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനം. 8.8% പലിശ നിരക്ക് നിലവിൽ സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പ ലഭ്യമാക്കുന്നതിന് വേണ്ടി പറഞ്ഞിരുന്നുവെങ്കിലും അതിൽ തീരുമാനമായില്ല. ഉയർന്ന പലിശ തന്നെ സംസ്ഥാന സർക്കാരിനോട് ഇപ്പോൾ സഹകരണ സംഘങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ 9.1% എന്ന ഉയർന്ന പലിശ നിരക്കിലായിരിക്കും ഈ വായ്പ എടുത്ത സാധാരണക്കാർക്ക് അവരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് വനിതാ വികസന കോർപ്പറേഷൻ വഴി ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിട്ട് തന്നെയാണ് വായ്പാ വിതരണം നടന്നു വരുന്നത്. 6% പലിശയിലൊക്കെയാണ് 10 ലക്ഷം രൂപ വരെ പരമാവധി ലഭിക്കുന്ന വായ്പാ സ്കീമുകളുള്ളത്. നമ്മുടെ അടുത്തുള്ള വനിതാ ശിശുക്ഷേമ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ അല്ലെങ്കിൽ വനിതാ വികസന കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടി സാധിക്കും. ഉൽപ്പാദന മേഖലയിലോ വിതരണ മേഖലയിലോ സേവന മേഖലയിലോ എല്ലാം നമുക്കൊരു സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു വായ്പാ സഹായമായിട്ടാണ് ആനുകൂല്യം ലഭിക്കുക. ഇതിൽ പലിശ ഇളവുകൾ, സർക്കാരിൻ്റെ ആകർഷകമായ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ തന്നെയാണ് നമുക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്നത്.
ഉദ്യോഗസ്ഥ ജാമ്യമോ അതോടൊപ്പം തന്നെ വസ്തു ജാമ്യമോ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണിക്കേണ്ടി വരും. എങ്കിൽ പോലും 6% മാത്രം പലിശയിൽ നമുക്ക് ലഭിക്കുന്ന വായ്പാ പദ്ധതിയാണ് ഇവിടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്കായിട്ട് നടപ്പിലാക്കി വരുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ നമ്മുടെ വീടുകളിലെത്തി കൃത്യമായിട്ട് യൂസർ ഫീ കളക്ട് ചെയ്യുന്ന എല്ലാ വീടുകളിലും QR കോഡുകൾ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മുതൽ ഈ രീതിയിൽ, അതായത് കൂടുതൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലേക്ക് ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കടക്കുകയാണ്. യൂസർ ഫീ നൽകാത്തവർ ഈ രീതിയിൽ കൃത്യമായിട്ട് വേർതിരിച്ച് കണ്ടെത്തുന്നതിന്, അതോടൊപ്പം തന്നെ സർക്കാർ സേവനങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നതിന്, അതോടൊപ്പം തന്നെ ഇത് റേഷൻ കാർഡുമൊക്കെ ആയിട്ട് കൃത്യമായിട്ട് ലിങ്ക് ചെയ്ത് തന്നെയാണ് ഇതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങൾ വരിക. ഭാവിയിൽ വിവിധ ക്ഷേമ പദ്ധതികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. ആനുകൂല്യം മുടങ്ങുന്നവരെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ഉൾപ്പെടെയാണ് ഇതിലൂടെ ക്രമീകരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിലേക്ക് കൃത്യമായിട്ട് ഈ സ്റ്റിക്കറുകൾ പതിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഹരിതകർമ്മ സേനാംഗങ്ങളോട് തന്നെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നതിന്, യൂസർ ഫീ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് നമ്മുടെ കൃത്യമായിട്ടുള്ള ഹരിതകർമ്മ സേനയുടെ ഗ്രീൻ കാർഡ് അതിൻ്റെ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആ കാര്യങ്ങളെല്ലാം പതിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും വേണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പേടിഎം ഫാസ്ടാഗുകൾ ഘടിപ്പിച്ചിട്ടുള്ളവർ ശ്രദ്ധിക്കുക. പേടിഎമ്മിന് നിരോധനം ഏർപ്പെടുത്തിയതോടെ തന്നെ ഇത്തരത്തിൽ നമുക്ക് റീഫണ്ടിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. അല്ല എങ്കിൽ ഇതിലുള്ള തുക നമുക്ക് ഒരുപക്ഷേ കൈകാര്യം ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് Media Companion YouTube, Facebook പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.